നമസ്കാരം. രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉത്രം നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഉയർന്ന പദവിയിൽ എത്തുന്നതാണ്. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്രം നക്ഷത്രക്കാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വരും. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായി അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ആഹാരകാര്യത്തിൽ നിഷ്ഠയുണ്ടാകും. സുഖഭക്ഷണത്തിൽ ശ്രദ്ധിക്കും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കും. വക്രബുദ്ധി കുറയും. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തമാവുകയും ചെയ്യും. ഉത്രം നാളുകാർ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകും. പ്രായോഗിക ബുദ്ധി കൂടും. ഒന്നുകൊണ്ടും മനസ്സ് മടുക്കുകയില്ല. സ്വാശ്രയബുദ്ധി കൂടും. ഉന്നത വിദ്യാഭ്യാസം നേടും. വിദ്യാപരമായ തൊഴിലിൽ ഏർപ്പെടും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടും. ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന് നിർബന്ധമുണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും ഉണ്ടാകും. തന്ത്രപൂർവം പ്രവർത്തിച്ച് അംഗീകാരം നേടും. പക്ഷേ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. ആശ്രിതവാത്സല്യം കൂടും. വലിയ ഒരു സുഹൃത്ത് വലയം ഉണ്ടാകും. തീരുമാനങ്ങളെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ തയ്യാറാവുകയില്ല. യുക്തിവാദം കൊണ്ട് ഈ നാളുകാരുടെ മനോഭാവം മാറ്റിത്തീർക്കാൻ ആർക്കും കഴിഞ്ഞെന്നും വരികയില്ല. സാഹിത്യവാസനയുണ്ടാകും. ലേഖകർ, അഭിഭാഷകർ, അധ്യാപകർ, ഗവേഷകർ എന്നീ നിലകളിൽ ഉത്രം നാളുകാർ വളരെ ശോഭിക്കും. സംഘടനകളുടെ നേതൃത്വം വഹിക്കാനും അവയുടെ പ്രവർത്തനങ്ങളിൽ നിയന്ത്രിക്കാനും പ്രത്യേകമായ കഴിവും സാമർഥ്യവും ഉണ്ടാകും. ധാരാളം അനുയായികൾ ഉണ്ടാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. ഉദരരോഗങ്ങൾ ഇടയ്ക്കിടെ ബാധിച്ചെന്ന് വരാം. പക്ഷേ ഗൗരവമായ രോഗപീഠകളൊന്നും ഉണ്ടായിരിക്കുകയില്ല. സുഖജീവിതത്തിലുള്ള താല്പര്യം മൂലം പഥ്യമാചരിക്കാനും ദിനചര്യ ക്രമീകരിക്കാനും മടി കാണിക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ആകർഷകമായ സംഭാഷണ രീതി കൊണ്ടും എല്ലാവരുടെയും സ്നേഹ ബഹുമാനങ്ങൾ നേടിയെടുക്കും. സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയെ നേടും. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം സന്തോഷകരമാവും.
പന്ത്രണ്ട് വയസ്സ് വരെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. പന്ത്രണ്ട് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കാലത്ത് വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവയുണ്ടാകുമെങ്കിലും അപകടങ്ങൾ, മുറിവ് ചതവുകൾ തുടങ്ങിയവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള കാലത്ത് കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഗുണാനുഭവങ്ങളുണ്ടാകും. പക്ഷേ തൊഴിൽ സംബന്ധമായ അസ്ഥിരത, മനക്ലേശം, ശത്രുപീഡ തുടങ്ങിയവയും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം താരതമ്യേന മെച്ചപ്പെട്ടതാണ്. ഈ തീരുമാനത്തിന് ഒരു ഉറച്ച അടിസ്ഥാനം പണിതുയർത്താൻ ഈ കാലത്ത് കഴിഞ്ഞെന്ന് വരാം. എന്നിരുന്നാലും അധ്വാനക്കൂടുതലും പലവിധ കഷ്ടപ്പാടുകളും ഈ കാലത്തുണ്ടാകാനിടയുണ്ട്. നാൽപ്പത് വയസ്സിനു ശേഷം അറുപത് വയസ്സിനുള്ളിലുള്ള കാലത്താണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉയർച്ചയുണ്ടാവുക. ധനാഭിവൃദ്ധിയും സ്ഥാനമാനങ്ങളും പദവിയും നേടും. പ്രഭാഷണങ്ങൾ, ലേഖനങ്ങൾ, ഗ്രന്ഥനിർമ്മാണം തുടങ്ങിയവ കൊണ്ട് അംഗീകാരം നേടുക തുടങ്ങിയവയ്ക്കെല്ലാം ഈ കാലത്ത് യോഗമുണ്ട്. ഇത് ഉത്രം നാളുകാരുടെ പൊതുവായ ഫലങ്ങളാണ്.